നമസ്കാരം. എന്നും കോൺഗ്രസ് പാർട്ടിയുടെ അവിഭക്ത പ്രവർത്തകനായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ടായിരത്തി പത്തൊൻപത് വരെ കോൺഗ്രസിന്റെ അധികാര രാഷ്ട്രീയത്തിന്റെ അകത്തളങ്ങളിൽ ഒരിക്കലും പ്രവേശനമുണ്ടായിരുന്നില്ല. കെ കരുണാകരന്റെ കാലം മുതൽ ഉണ്ണിത്താൻ പ്രവർത്തിക്കുന്നതാണ്. എങ്കിലും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിജയിച്ചു വരുവാൻ ഒരിക്കലും സാധിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി വിരുദ്ധ തരംഗം ഉണ്ടാകും എന്ന് കണക്കാക്കി എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ കാസർഗോഡ് നിന്നും മത്സരിച്ച ഉണ്ണിത്താൻ നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് അവിടെ സതീഷ് ചന്ദ്രനെ ഉണ്ണിത്താൻ പരാജയപ്പെടുത്തിയത് ഏതാണ്ട് നാൽപ്പതിനായിരത്തിൽ ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. പിന്നീട് ഉണ്ണിത്താന് രാഷ്ട്രീയ ഭാവി തിരിഞ്ഞു നോക്കേണ്ടതായി വന്നിട്ടില്ല. അതിനടുത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ണിത്താൻ തന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷമാക്കി മാറ്റുന്ന കാഴ്ചയാണ് നാം കണ്ടത്. രാഷ്ട്രീയ ചർച്ചയ്ക്ക് വേണ്ടി എല്ലാ ചാനലുകളിലും അക്കാലത്ത് പങ്കെടുത്തുകൊണ്ടിരുന്ന ഉണ്ണിത്താൻ ഓരോ ദിവസവും ഓരോ ദിവസത്തിനിണങ്ങിയ രീതിയിൽ ജ്യോതിഷികൾ നിർദ്ദേശിക്കുന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞിരുന്നത്. തിങ്കളാഴ്ച വെളുത്ത നിറമുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നതെങ്കിൽ ചൊവ്വാഴ്ച അത് ചുവപ്പ് നിറമായി മാറും, ശനിയാഴ്ച അത് കറുപ്പ് നിറമായി മാറും. ഓരോ ദിവസത്തിന്റെ പ്രത്യേകത അനുസരിച്ചിട്ടും ജ്യോതിഷികൾ പറയുന്നതിനനുസരിച്ച് ഓരോ നിറത്തിലുള്ള കുറികളാണ് അദ്ദേഹം നെറ്റിയിൽ അണിഞ്ഞിരുന്നത്. എന്നാൽ കാസർഗോഡ് മത്സരിക്കാൻ ചെന്നതോടുകൂടി ന്യൂനപക്ഷ പ്രദേശമായ അഥവാ ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള പ്രദേശമായ കാസർഗോഡ് അദ്ദേഹം മത്സരിക്കാൻ ചെന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ പിന്നീട് കുറി നാം ഒരിക്കലും കണ്ടിട്ടില്ല. തികഞ്ഞ ഹിന്ദു വിശ്വാസിയായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ അതോടുകൂടി, അതായത് കാസർഗോഡ് മത്സരിക്കുന്നതോടുകൂടി കുറി തന്നെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ ഹിന്ദുത്വം ഒളിച്ചു പിടിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, നാളിതുവരെ ഇല്ലാതിരുന്ന ഒരു അലർജി എനിക്ക് പിടിപെട്ടു, അതുകൊണ്ട് ഇപ്പോൾ നെറ്റിയിൽ കുറിയിട്ടാൽ ഏത് വർണ്ണത്തിലുള്ള കുറിയിട്ടാലും അലർജിയായി മാറുന്നു, അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു കുറിയിടണ്ട എന്ന് പറഞ്ഞതിനാലാണ് ഞാൻ കുറിയിടാത്തത്, അല്ലാതെ കാസർഗോഡ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതിനാൽ ഈ കുറി കാണുമ്പോൾ മുസ്ലിംസിന് ഹാലിളകണ്ട എന്ന് ധരിച്ചിട്ടല്ല താൻ കുറി ഇടാതിരുന്നത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതെന്ത് തന്നെയായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ വലിയൊരു വെടി പൊട്ടിച്ചിരിക്കുന്നു. കോൺഗ്രസിനെതിരെ ശശി തരൂർ നിരന്തരം കലഹിച്ചുകൊണ്ട് ഏതാണ്ട് കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന അവസ്ഥയിൽ രാജ്മോഹൻ ഇതുപോലെ തന്നെ മറ്റൊരു വെടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ശശി തരൂർ കോൺഗ്രസിനകത്താണ് നിൽക്കുന്നതെങ്കിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കണം. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ കോൺഗ്രസിൽ നിന്നും ശശി തരൂർ പുറത്തു പോകണം. അതാണ് വേണ്ടത്, അതാണ് മാന്യത. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ വീണ്ടും മറ്റൊരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. അതായത് കരുണാകരന്റെ മകളായ പത്മജയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇക്കുറി രാജ്മോഹൻ ഉണ്ണിത്താൻ പുറത്തു വന്നിരിക്കുന്നത്, വലിയൊരു നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ പത്മജ കോൺഗ്രസിൽ നിന്നും പുറത്തു പോയ ആളാണ്. അങ്ങനെയെങ്കിൽ പത്മജയെ പ്രതിയാക്കി പോത്തിനെ ചാരി എരുമയ്ക്കടിക്കുക എന്നുള്ളൊരു നയമാണ് ഇവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ പൊട്ടിച്ചിരിക്കുന്ന വെടിയുടെ പുറകിലുള്ള ഉദ്ദേശം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പത്മജ കോൺഗ്രസിൽ നിന്നും പുറത്തു പോയ ആളെക്കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ എന്തിനാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പത്മജയ്ക്ക് ബി ജെ പിക്കാർ ഗവർണർ സ്ഥാനം കൊടുക്കും എന്ന് പറഞ്ഞിട്ട് എന്തായി എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതവിടെ നിൽക്കട്ടെ. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് മക്കൾ മാഹാത്മ്യം ഇനി കോൺഗ്രസിൽ പറ്റില്ല എന്നാണ് പറയുന്നത്. അച്ഛൻ ആനപ്പുറത്തിരുന്ന് ഭരിച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ആ തഴമ്പുണ്ടാകില്ല, അവർ വേലി പൊളിക്കാൻ നോക്കരുത് എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ കേരള രാഷ്ട്രീയത്തിൽ കെ മുരളീധരനെയും പത്മജയെയുമാണ് ഉണ്ണിത്താൻ ഉന്നം വെച്ചതെങ്കിൽ ഈ അമ്പ് ചെന്ന് മറ്റു പലർക്കും കൊള്ളുന്നതായി വേണം മനസ്സിലാക്കാൻ. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ രാഷ്ട്രീയത്തിൽ സജീവമായി നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലും രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരാമർശത്തിന് മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ദേശീയ രാഷ്ട്രീയം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ വാക്കുകൾ ചെന്നുകൊള്ളുന്നത് രാഹുൽ ഗാന്ധിയിലേക്കാണോ എന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. കെ മുരളീധരനെ രാഷ്ട്രീയത്തിൽ ഇറക്കുവാൻ വേണ്ടി കെ കരുണാകരൻ തന്റെ പേര് വെട്ടിമാറ്റിക്കൊണ്ടാണ് സേവാദൾ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കെ മുരളീധരന്റെ പേര് നിർദ്ദേശിച്ചത് എന്നാണ് ഉണ്ണിത്താൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്ത് തന്നെയായാലും അന്ന് കെ കരുണാകരൻ തന്നെ വെട്ടിമാറ്റിക്കൊണ്ടാണ് മകനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ, മക്കൾ രാഷ്ട്രീയം കേരളത്തിൽ അവസാനിപ്പിക്കേണ്ട കാലഘട്ടമായി എന്ന് പറയുമ്പോൾ, മക്കൾ രാഷ്ട്രീയം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകമാനം കോൺഗ്രസിന് ദൂഷ്യമുണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരാമർശത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. K Muraleedharan K P C C പ്രസിഡന്റായിരുന്നപ്പോൾ ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് നടന്ന മോശമായ പല പ്രവണതകളും കോൺഗ്രസിന് മാനക്കേടുണ്ടാക്കി എന്നുകൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിച്ചിട്ടുണ്ടായിരുന്നു. കരുണാകരന്റെ മകൾ എന്നല്ലാതെ പത്മജ വേണുഗോപാലിന് കോൺഗ്രസുമായി എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത്? കോൺഗ്രസുകാരെ കാണുമ്പോൾ പോലും പത്മജ വേണുഗോപാൽ അന്ന് അഭിവാദ്യം ചെയ്യാൻ പോലും മടിയുള്ള ഒരാളായിരുന്നു. ഇയാൾ എങ്ങനെയാണ് പിന്നീട് കോൺഗ്രസിൽ ശോഭിക്കുമായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയ ഒരാളെ കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടാകും. മക്കൾ രാഷ്ട്രീയം കോൺഗ്രസ് നശിപ്പിക്കും എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര ദേശീയ രാഷ്ട്രീയം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതിൽ ദുരൂഹമായ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ശശി തരൂരിന് പുറകെ വിവാദമായ പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിൽ കൂടുതൽ കൂടുതൽ വിവാദങ്ങൾ ഉയർത്തുകയാണോ എന്നൊരു സംശയം കൂടി ഉയർന്നു വരുന്നു.
രണ്ടായിരത്തി പത്തൊൻപത് വരെ അധികാര രാഷ്ട്രീയത്തിന്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശനമില്ലാതിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് നിന്ന് മത്സരിക്കുന്നതോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താന് നിലയും വിലയും ഉണ്ടാകുന്നത്. രണ്ടു പ്രാവശ്യവും അദ്ദേഹം കാസർഗോഡ് നിന്ന് തന്നെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി വൻ ഭൂരിപക്ഷത്തോടു കൂടി. മോദി വിരുദ്ധ തരംഗം കോൺഗ്രസിന്. മോദിയെ പിടിച്ചുകെട്ടാൻ കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അഥവാ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം പൊളിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ ഒന്നാകെ കോൺഗ്രസിന് പിന്നിൽ അണിനിരന്നപ്പോൾ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും, കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് മേൽക്കൈ നേടുകയുണ്ടായി. കേരളത്തിൽ നിന്നും പത്തൊൻപതും പതിനെട്ടുമായി എം പികളെ തെരഞ്ഞെടുത്തു വിടാൻ കോൺഗ്രസ് സാധിച്ചു. അതുകൊണ്ട് തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള ആളുകളും തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചത്. അതെന്ത് തന്നെയായാലും രണ്ടു വട്ടവും കാസർഗോഡ് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ കോൺഗ്രസിൽ ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നു. മക്കൾ രാഷ്ട്രീയം കോൺഗ്രസിന് ആപത്താകും എന്ന് പറയുമ്പോൾ അത് കെ കരുണാകരന്റെ മക്കളായ പത്മജ വേണുഗോപാലിനെയും കെ മുരളീധരനെയും ഉദ്ദേശിച്ചാണോ പറയുന്നത്, അത് ചാണ്ടി ഉമ്മനെ ഉദ്ദേശിച്ചാണോ പറയുന്നത്, അതോ സാക്ഷാൽ രാജീവ് ഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധിയെ തന്നെ ഉദ്ദേശിച്ചാണോ മുരളീധരൻ ഇത്തരത്തിൽ ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇനി വരുന്ന ആളുകളിൽ കണ്ടറിയാം, കാത്തിരിക്കാം.